ഗൈഡ് ലൈൻ ഇന്നൊവേഷൻസ് ഗ്രൂപ്പിന്റെ പുതിയ സ്ഥാപനമായ പ്രൊ ഗൈഡ് ലൈൻ advisers management പറവൂരിൽ പ്രവർത്തനം ആരംഭിച്ചു. പറവൂർ നഗരസഭാ വൈസ് ചെയർമാൻ എം ജെ രാജു ഉദ്ഘാടനം ചെയ്തു. ഗൈഡ് ലൈൻ ഇന്നൊവേഷൻസ് ഗ്രൂപ്പിന്റെ പുതിയ സ്ഥാപനമായ പ്രൊ ഗൈഡ് ലൈൻ advisers management പറവൂരിൽ പ്രവർത്തനം ആരംഭിച്ചു. പറവൂർ നഗരസഭാ വൈസ് ചെയർമാൻ എം ജെ രാജു നിർവഹിച്ചു.
പറവൂരിൽ ഗൈഡ് ലൈൻ എന്ന സ്ഥാപനം തുടങ്ങി. പറവൂരിലെ കമ്പ്യൂട്ടറുമായി ബന്ധപ്പെട്ട് കമ്പ്യൂട്ടറിന്റെ പ്രവർത്തനവും ബാങ്കിങ് മേഖലയുമായി കണക്ട് ചെയ്തുകൊണ്ടുള്ള ഒട്ടേറെ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഞാനും ശ്രീകുമാറും മുന്നോട്ട് പോകുന്നു. അപ്പോൾ ഇപ്പോൾ കഴിഞ്ഞ ഇരുപത്തെട്ട് വർഷത്തെ ശ്രീകുമാറിന്റെ ഒരു പ്രത്യേകത.
P G A M L chairman P N Sreekumar അധ്യക്ഷത വഹിച്ചു. പറവൂർ നഗരസഭ പ്രതിപക്ഷ നേതാവ് ടി വി നിതിൻ അനുഗ്രഹ പ്രഭാഷണം നടത്തി. ഗുരുവായൂർ ദേവസ്വം ബോർഡ് മെമ്പർ കെ പി വിശ്വനാഥനെ ചടങ്ങിൽ ആദരിച്ചു. നഗരസഭാ കൌൺസിലർ ഇ ജി ശശി ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. P G A M L F D P Sreekumar V S സ്വാഗതവും എഫ് ഡി പി അരുൺ ആനന്ദ് നന്ദിയും പറഞ്ഞു.
ഇരുപത്തഞ്ച് വർഷത്തിലേറെയായി പറവൂർ പ്രവർത്തിക്കുന്ന ഗൈഡ് ലൈൻ ഇന്നോവേഷൻ ഗ്രൂപ്പിന്റെ കൂടുതൽ തൊഴിലുകൾ സൃഷ്ടിക്കാനും പറവൂരിന്റെ മുഖച്ഛായയിൽ വ്യക്തമായ ബിസിനസ് മാറ്റങ്ങൾ വരുത്തുവാനും വേണ്ടിയുള്ള ഒരു പുതിയ സംരംഭമാണ് pro guide line. Pro guide line S M E സെക്ടറുകൾക്ക് finance ചെയ്തുകൊണ്ട് കാലക്രമേണ ഒരു സ്മോൾ ഫിനാൻസ് ബാങ്കായിട്ട് വളരാനുള്ള ഒരു സ്വപ്നത്തിന്റെ തുടക്കമാണ്.